ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ abhilashkallara, ഒരു മാധ്യമ പ്രവർത്തകനാണ്, ഒപ്പം സഞ്ചാരപ്രേമിയും. പല നാടുകളും നഗരങ്ങളും ഭക്ഷണ വൈവിധ്യങ്ങളും തേടിയുള്ള എൻ്റെ യാത്രകൾ ആരംഭിക്കുകയാണ്. ദുബായിൽ നിന്നും യൂറോപ്പിലേക്കാണ് എൻ്റെ ആദ്യ യാത്ര. palanadantraveller എന്ന എൻ്റെ പേരിലുള്ള വിവിധങ്ങളായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നിങ്ങൾക്കും എൻ്റെ ഈ യാത്രകൾ ആസ്വദിക്കാനാകും. ഇന്ത്യൻ സമയം രാവിലെ ഒൻപത് മണി മുതൽ എല്ലാ ഞായറാഴ്ചകളിലും ഇവ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു. Palanadan ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഒപ്പം വരൂ, ഒത്തിരി കാണാം. ദുബായ് എയർപോർട്ടിൽ നിന്നും ഫ്രാൻസിലെ പാരീസിലേക്കാണ് എൻ്റെ ഇന്നത്തെ യാത്ര. germany യിലെ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിൽ ഇറങ്ങി അവിടെ നിന്നും പിന്നെ മറ്റൊരു വിമാനത്തിൽ പാരീസിലേക്കും. ചെക്ക് ഇൻ പ്രോസസ്സുകളെല്ലാം കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറുവാനുള്ള ശ്രമത്തിലാണ്. ഈ കാണുന്ന ലുഫ്താൻസയുടെ എയർബസ് എ തേർട്ടി ത്രീയിലാണ് എനിക്ക് പോകേണ്ടത്. സമയം രാത്രി ഒരു മണി. പറന്നുയർന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. അതും കഴിച്ച് മുൻപിലെ സ്ക്രീനിൽ തെളിയുന്ന ഫ്ലൈറ്റിൻ്റെ സഞ്ചാര വിവരങ്ങളും കണ്ട് ഞാനിരുന്നു. എപ്പോഴോ ഒരല്പം മയങ്ങി. അഞ്ചര മണിക്കൂർ കൊണ്ട് വിമാനം germany യിലെ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിലെത്തി. ഇനി ഒരു മണിക്കൂർ ഇവിടെ ലേ ഓവറാണ്.
വിവിധ ഭാഷകളിൽ സഞ്ചാരികളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് എയർപോർട്ട് നമ്മളെ വരവേൽക്കുന്നത്. ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിലെ കാഴ്ചകളാണിത്. എവിടെ നോക്കിയാലും ലുഫ്താൻസയുടെ ഫ്ലൈറ്റുകളാണ് കൂടുതലും. എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുവാനായി പോകുന്ന മറ്റൊരു വിമാനത്തെയും എനിക്ക് കാണാനായി. എയർപോർട്ടിലെ എൻട്രി പ്രോസസ്സുകളെല്ലാം കഴിഞ്ഞ് അടുത്ത വിമാനത്തിൽ പാരീസിലേക്ക്. വിമാനം പതിയെ റൺവേയിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇക്കാണുന്നത് germany യിലെ കൃഷിപ്പാടങ്ങളാണ്. എങ്ങും നല്ല പച്ചപ്പ്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വിൻഡ് ടർബൈനുകളും അവരുടെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കാർമേഘങ്ങൾക്കിടയിലൂടെയുള്ള ഈ യാത്ര ഒരു പ്രത്യേക അനുഭവം തന്നെയായിരുന്നു. ശരിക്കും മറ്റേതോ ലോകത്തെത്തിയതുപോലെ. കാഴ്ചകൾ കണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞൻ ജെറ്റ് വിമാനം കുതിച്ചു പായുന്നതും കാണാനായി. എൻ്റെ വിമാനത്തെ തോൽപ്പിക്കുവാനുള്ള പോക്കാണോ എന്ന് പോലും എനിക്ക് തോന്നി. പക്ഷേ അത് സത്യമായിരുന്നു. നിമിഷങ്ങൾ കൊണ്ട് ആ കുഞ്ഞൻ ജെറ്റ് വിമാനം എവിടേക്കോ പറന്നകന്നു. ഒരു കോഫിയും വാങ്ങിക്കുടിച്ച് ഫ്രീ ആയി കിട്ടിയ ചോക്ലേറ്റും കഴിച്ച് വീണ്ടും കാഴ്ചകൾ കണ്ടിരുന്നു. വിമാനം താഴ്ന്നും പൊങ്ങിയുമൊക്കെ പറക്കുകയാണ്. France നോട് അടുക്കുകയാണെന്ന് തോന്നുന്നു. പലവട്ടം നഗരം ചുറ്റി കറങ്ങുന്നതായും എനിക്ക് തോന്നി. കാഴ്ചയുടെ ഭംഗി കൂടി വരികയാണ്. ചെറിയ ജലാശയങ്ങൾ, പാടങ്ങൾ, റോഡുകൾ, ഒപ്പം കെട്ടിട സമുച്ചയങ്ങളും ഒക്കെ നല്ല വ്യക്തമായി കാണാം.
ഒന്നര മണിക്കൂർ കൊണ്ട് വിമാനം പാരീസിലെത്തി. ഒരു സുഗമമായ ലാൻഡിംഗ് അനുഭവമായിരുന്നു എനിക്ക് ലഭിച്ചത്. കാഴ്ചകൾ തരക്കേടില്ലാതെ പകർത്തുവാനും കഴിഞ്ഞു. എയർ ഹോസ്റ്റസുമായുള്ള സൗഹൃദ സംഭാഷണത്തിനിടയിൽ സമ്മാനമായി കിട്ടിയ ചോക്ലേറ്റും വാങ്ങി ഫ്ലൈറ്റിന് പുറത്തേക്ക്.
Thank you so much.
You're very welcome.
പുറത്തേക്കിറങ്ങാൻ ഈ കാണുന്ന എസ്കലേറ്റർ ഉപയോഗിക്കണം. ഏകദേശം പത്ത് മിനിറ്റോളം ഇതിലൂടെ കാഴ്ചകൾ കണ്ടു നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ യാത്ര ഫൈബർ ഗ്ലാസിനുള്ളിലൂടെയായി.
ഏഴ് മണിക്കൂറത്തെ നീണ്ട യാത്രകൾക്ക് ശേഷം പാരീസിലെ സി ഡി ജി എന്ന എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ബാഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
താഴത്തെ നിലയിൽ നിന്നും ലഗേജ് എടുക്കുവാൻ മുകളിലേക്ക് കയറി വരുന്ന സഞ്ചാരികളെയാണ് നാം ഈ കാണുന്നത്.
Excuse me, I need an orange SIM.
Or orange SIM?
Yeah.
This is one week or two weeks?
Only two weeks.
Two weeks, minimum two weeks.
Okay.
Four gigabyte. This is minimum twenty-eight days. Voilà, voilà, it's orange. Voilà. What do you want?
How much is this one?
This is fourteen. Uh, forty-eight.
forty-nine euro. Okay. thirty-nine euro. Okay.
എൻ്റെ ലഗേജും എടുത്ത് ഓറഞ്ചിൻ്റെ ഒരു സിമ്മും വാങ്ങി പുറത്തേക്കിറങ്ങി.
ഇത് സുശാന്ത്, എ എഫ് സിയുടെ യൂറോപ്യൻ ടൂർ ഗൈഡ്. ഇനി ഇദ്ദേഹത്തോടൊപ്പമാണ് പല നാടുകൾ തേടിയുള്ള എന്റെ യാത്ര. എയർപോർട്ടിന് പുറത്ത് കിടക്കുന്ന ഈ ബസ്സിലാണ് ഇനിയുള്ള ദിവസങ്ങളിൽ എന്റെ യാത്ര. ലഗേജ് ഡ്രൈവറെ ഏൽപ്പിച്ച് ബസ്സിന്റെ മുകളിലത്തെ നിലയിൽ സ്ഥാനം പിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആരംഭിച്ച ഈ എയർപോർട്ട് പാരീസിൽ നിന്നും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്നു. ഫ്രഞ്ച് രാഷ്ട്രതന്ത്രജ്ഞൻ ചാൾസ് ഡിഗല്ലയുടെ പേരിലാണ് ഈ എയർപോർട്ട് ഇന്നറിയപ്പെടുന്നത്. ഡിസ്നിലാൻഡ് പാരീസിലേക്ക് ഇവിടെ നിന്നും നാൽപ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. പാരീസിലേക്കാണ് ബസ് പോകുന്നത്. മികച്ച റോഡുകൾക്കൊപ്പം ഇരുവശവും ചെടികൾ വെട്ടി ഒതുക്കി നിർത്തിയിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റിന് സമയമായപ്പോൾ അടുത്തുള്ള ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിന് സമീപം വണ്ടി നിർത്തി. യൂറോപ്പിലാണെങ്കിലും ആദ്യ ദിനം കഴിക്കാൻ കിട്ടിയത് ഉപ്പുമാവും ബ്രെഡും ഒക്കെയായിരുന്നു. വഴിയരികിൽ വെറുതെ പടിക്കുന്ന ചെടികൾക്ക് പോലും നല്ല ഭംഗിയുണ്ട്. യാത്രാമധ്യേ റോഡിന് ഇരുവശത്തുമുള്ള മതിലുകളിൽ പല രീതിയിലുള്ള ചുവരെഴുത്തുകളും കാണാനായി. എല്ലാം പല വർണ്ണങ്ങളിലുള്ള ചായങ്ങളിൽ തിളങ്ങി നിൽക്കുന്നു. നിരവധി മേൽപ്പാലങ്ങൾക്കടിയിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഒരു ടണലിലെ കാഴ്ചയാണിത്. നല്ല രീതിയിൽ സൂര്യപ്രകാശത്തെ കടത്തിവിടുന്ന രീതിയിലാണ് നിർമ്മാണം.
നഗരാതിർത്തിയോട് അടുക്കുന്തോറും ട്രാഫിക് കൂടി വരുന്നുണ്ട്. പാരീസിന് ബൃഹത്തായ ഒരു മെട്രോ ശൃംഖലയുണ്ട്. മെട്രോ എന്ന വാക്ക് ഉത്ഭവിച്ചതും ഇവിടെ നിന്നാണ്. പെരിഫറിക് പ്രദേശത്ത് നിന്നും paris സിറ്റിക്കുള്ളിലേക്ക് ബസ് കടക്കുകയാണ്. ഈ ഇടതുവശത്ത് കാണുന്ന കെട്ടിടം ഹൗസ്മാൻ ആർക്കിടെക്ചർ ആധാരമാക്കിയുള്ളതാണ്. ആയിരത്തി എണ്ണൂറിൻ്റെ മധ്യത്തിലാണ് അന്നത്തെ ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം ആർക്കിടെക്ചറായ ജോർജ് യൂജിൻ ഹൗസ്മാൻ ഈ നഗരം പുനർനിർമ്മിച്ചത്. ഇടുങ്ങിയ paris നഗരത്തെ വിശാലമായ വഴികളും പാർക്കുകളും സ്ക്വയറുകളുമായി നവീകരണം നടത്തിയതുകൊണ്ടാണ് ഈ നഗരത്തെ ഹൗസ്മാൻ ആർക്കിടെക്ചർ എന്നറിയപ്പെടുന്നത്. വഴിയോര കച്ചവടം ഒരു പ്രധാന ആകർഷണമാണ്. പച്ചക്കറികൾ മുതൽ പൂക്കളും ചെടികളും ഡ്രസ് മെറ്റീരിയൽസും ഒക്കെ ഇവിടെ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. ഈ ഇടതുവശത്ത് കാണുന്ന കെട്ടിടത്തിൽ നമ്മൾ കാണുന്നത് വളരെ പ്രശസ്തമായ ഫ്രഞ്ച് വിൻഡോസ് ആണ്. വളരെ വിശാലമാണ് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇക്കാണുന്ന കെട്ടിടങ്ങളിൽ ഭൂരിഭാഗവും ഒരേ മാതൃകയിലുള്ളതാണ്. പാരീസിൽ എല്ലാ കെട്ടിടങ്ങളിലും ചിമ്മിനികളുണ്ട്. ആഗോള താപനത്തിൻ്റെ ഫലമായി ഇപ്പോൾ പാരീസിൽ അധികം തണുപ്പില്ലാത്തതിനാൽ ഇത്തരം ചിമ്മിനികൾ ചെറിയ റൂമുകളാക്കി മാറ്റി അവ വിദ്യാർത്ഥികൾക്ക് താമസിക്കുവാൻ കൊടുത്തിരിക്കുന്നു. പാരീസിൽ നമുക്ക് ധാരാളം കഫേകൾ കാണാനാകും. പുറത്തിരുന്ന് കോഫി കുടിക്കുക എന്നത് ഇവിടുത്തെ പ്രധാന വിനോദമാർഗമാണ്. സിറ്റി ഓഫ് ലൈറ്റ്സ് എന്നാണ് paris അറിയപ്പെടുന്നത്. രാത്രിയിലാണ് പകൽ വെളിച്ചത്തേക്കാൾ paris കൂടുതൽ സുന്ദരിയാകുന്നത്. വരുന്ന ജൂലൈ മാസത്തിൽ പാരീസിൽ ഒളിമ്പിക്സിന് തിരിതെളിയുകയാണ്. ആ സമയം ഇവിടം കൂടുതൽ സഞ്ചാരികളെ കൊണ്ട് നിറയും.
സൈക്കിൾ യാത്ര ചെയ്യുന്ന ധാരാളം പേരെ നമുക്കിവിടെ കാണാനാകും. ഈ കാണുന്നത് അവർക്കായി നിർമ്മിച്ചിരിക്കുന്ന പ്രത്യേക ട്രാക്കാണ്. കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇവിടെ സൈക്കിൾ യാത്ര ചെയ്യുന്നു. ഇടതും വലതും നിൽക്കുന്ന ഈ മരത്തിന്റെ പേര് പ്ലെയിൻ ട്രീസ്. ഇതൊരു ഹൈബ്രിഡ് മരമാണ്. ഏഷ്യൻ അമേരിക്കൻ സൈക്കമോർ മരങ്ങളുടെ ഒരു സങ്കര ഇനം കൂടിയാണിത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് തെക്കൻ ഫ്രാൻസിലേക്ക് ഈ മരങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതും നട്ടുപിടിപ്പിക്കുന്നതും. പാരീസിലെ കഫേകൾ അലങ്കരിക്കുന്ന ഒരു പ്രത്യേക മത്സരം എല്ലാ വർഷവും ഇവിടെ നടക്കാറുണ്ട്. ആ മത്സരത്തിന്റെ ഭാഗമായി അലങ്കരിച്ച കഫേകളാണ് ഈ റോഡിന് ഇരുവശവും നമ്മൾ കാണുന്നത്. പാരീസിൽ ഇരുപത് ഡിസ്ട്രിക്റ്റുകളുണ്ട്. എല്ലാ സ്ട്രീറ്റിന്റെയും മൂലയിലുള്ള കെട്ടിടത്തിന്റെ ഇരുവശത്തും നീലയും പച്ചയും നിറത്തിൽ രണ്ട് ബോർഡുകൾ പതിപ്പിച്ചിട്ടുണ്ടാകും. അതിൽ ഏത് ഡിസ്ട്രിക്റ്റിലാണ് എന്ന് എഴുതിയിട്ടുമുണ്ടാകും. ഇപ്പോൾ ഞാനുള്ളത് സെക്കൻഡ് ആറിയിലാണ്, അതായത് സെക്കൻഡ് ഡിസ്ട്രിക്റ്റിൽ.
ഈ വലതുവശത്തായി കാണുന്നത് പാരീസിലെ പ്രധാനപ്പെട്ട ഒരു വാക്സ് മ്യൂസിയമാണ്. മ്യൂസി ഗ്രെവിൻ അഥവാ ഇംഗ്ലീഷിൽ ഗ്രെവിൻ മ്യൂസിയം എന്നറിയപ്പെടുന്നു. നിരവധി ഫ്രഞ്ച് ആർട്ടിസ്റ്റുകളുടെ മെഴുകു പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ പാരീസിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ടൂറിസ്റ്റുകളുമായി വന്ന ബിഗ് ബസ് നന്നേ പാടുപെട്ട് യു ടേൺ എടുക്കുന്ന കാഴ്ചയാണിത്. ഇക്കാണുന്നത് പാരീസിലെ ലെ ഗ്രാൻഡ് ഹോട്ടലാണ്. അതിഥികൾക്കായി നാല് നിലകളിലായി എണ്ണൂറ് മുറികളുള്ള ഈ കൂറ്റൻ ഹോട്ടൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഖത്തർ ആസ്ഥാനമായുള്ള കോൺസ്റ്റലേഷൻ ഹോട്ടൽസിന്റെ ഉടമസ്ഥതയിലാണ് ഇപ്പോൾ ഇത്. ലെഗ്രാൻഡ് ഹോട്ടലിന് തൊട്ടടുത്തായി തന്നെയാണ് പ്രശസ്തമായ ഒപ്പറ ഹൗസും. യൂറോപ്പിലെ ഏറ്റവും വലിയ ഫ്രഞ്ച് ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ ശൃംഖലയാണിത്. The galleries ലഫിയെ എന്നറിയപ്പെടുന്ന ഈ സ്റ്റോർ ഫ്രാൻസിൽ മാത്രമല്ല മറ്റു പല രാജ്യങ്ങളിലും ഇന്ന് പ്രവർത്തിക്കുന്നു. കാണാൻ കൊതിക്കുന്ന കാഴ്ചകൾക്കായി എൻ്റെ യാത്ര തുടരും. ഒപ്പം വരൂ, ഒത്തിരി കാണാം.